Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പുരോഗമന കലാസാഹിത്യ സംഘം കരുളായി യൂണിറ്റ് സമ്മേളനം കരുളായി ദേശസേവാ സമാജം വായനശാല ആൻഡ് ഗ്രന്ഥശാലയിൽ നടന്നു. ചടങ്ങിൽ ഷാജഹാൻ പൊറ്റേങ്ങര VM കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. J Radhakrishnan master, P Balakrishnan, Siddique വടക്കൻ, മജീദ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president K Santhosh Babu, secretary M Chandran, treasurer K Siddique Ali എന്നിവരെ തിരഞ്ഞെടുത്തു. ഹാരിസ് പനോലൻ അധ്യക്ഷത വഹിച്ചു. ഹംസ മാർഗര സ്വാഗതവും എം ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.